ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ നമ്മളിന്നൊരു കിടിലൻ സ്വീറ്റായിട്ടാണ് കൊണ്ടുവന്നേക്കുന്നത്. അതായത് പാൽക്കോവ, ഹൽക്കോവ എന്നൊക്കെ പറയും. അടിപൊളി ടേസ്റ്റാണ്. വായിലിട്ടാൽ ഇങ്ങനെ അലിഞ്ഞു പോകും. നമ്മൾ കല്യാണ വീടുകളിലൊക്കെ പോയിട്ട് നമുക്ക് അവിടെ നിന്ന് കഴിക്കാൻ പറ്റും. പിന്നെ സ്കൂളുകൾ, പണ്ട് ഞങ്ങൾ നയൻറ്റീസ് കിഡ്സിനൊക്കെ ഓർമ്മയുണ്ടാവും, പെട്ടിക്കടകളിലൊക്കെ ചില്ല് ഭരണിയിലൊക്കെ ഉണ്ടാവും. ഇത് അടിപൊളി ടേസ്റ്റാണ്. നമ്മളിങ്ങനെ ഇതേപോലെ വായിലിട്ടാൽ ഇങ്ങനെ അലിഞ്ഞ് പോകുന്ന പോലൊരു ഫീലാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് വീട്ടിൽ വളരെ എളുപ്പം നമുക്കിത് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് എങ്ങനെയാണ് ഒന്ന് ചെയ്തെടുക്കാമെന്നൊന്ന് നോക്കാം. നമ്മളിവിടെ ചെയ്യുന്നെടുക്കുന്നത് ഈ പൊട്ടുകടലയാട്ടോ. ഈ ഒരു പാക്കറ്റിന് വലിയ വിലയൊന്നുമില്ല, മുപ്പത്തഞ്ച് രൂപ കൊടുത്താൽ നമുക്ക് കിട്ടും. പക്ഷെ നമുക്ക് ഈ സ്വീറ്റ് വാങ്ങണമെങ്കിൽ നല്ല റേറ്റാട്ടോ. അപ്പോൾ ദാ നമ്മൾ കപ്പളവാണ്. നമ്മൾ ഏത് ഗ്ലാസ്സിലോ നമ്മൾ ചായ കുടിക്കുന്ന കപ്പിലോ എങ്ങനെ വേണമെങ്കിലും അളന്നെടുക്കാം. ഇന്ന അളവ് പാത്രമൊന്നുമില്ല. അപ്പം നമ്മൾ ഇതേപോലെ ഒരു ചായ കുടിക്കുന്ന കപ്പിലാണ് അളന്നെടുത്തേക്കുന്നത് ഈ പൊട്ടുകടല. അത് വറക്കൊന്നും വേണ്ട, നമ്മൾ ആ വാങ്ങുന്ന രീതിയിൽ തന്നെ നമുക്ക് ഉപയോഗിച്ചെടുക്കാം. പിന്നെ അതേ അളവ് തന്നെ നമ്മൾ പഞ്ചസാര എടുക്കുന്നുണ്ട്. നമ്മൾ ഏത് പാത്രത്തിലാണോ നമ്മൾ നമ്മുടെ ഈ കടല എടുക്കുന്നത് അതേ അളവ് തന്നെ പഞ്ചസാര എടുക്കണം. ഇത് സാധാരണ മൈദയിലൊക്കെ ചെയ്യും, പക്ഷേ മൈദയിലൊന്നും ചെയ്താൽ ഇത് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പഞ്ചസാരയും ഈ കടലേൻ്റെ ഒപ്പം ഇട്ട് കൊടുക്കാം. ചെറിയ ജാറിലിട്ടിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാനുള്ളതാണ്. പക്ഷേ ഇത് ഇതേപോലെ ചെയ്തെടുക്കുമ്പം ഒരു രണ്ട് കപ്പ് അളവിലൊക്കെ ചെയ്തെടുക്കുന്നതും നല്ലത്. കാരണം ഇത് എത്ര കഴിച്ചാലും കുട്ടികൾ പിന്നെയും പിന്നെയും ചോദിച്ചുകൊണ്ടിരിക്കും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ദാ പിന്നെ അതിലേക്ക് നമ്മൾ രണ്ട് ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ട് കപ്പാണെങ്കിൽ നാല് കപ്പ് ഏലക്ക, അങ്ങനെ കണക്ക് കൂട്ടിയിട്ടാൽ മതിയാകും. ഇനി നമുക്ക് നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. കണ്ടില്ലേ, ദാ ഈ ഒരു രീതിയിൽ നന്നായിട്ട് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി പൊടിഞ്ഞു വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ചെറിയ അരിപ്പിലൊന്ന് അരിച്ചെടുത്താൽ മതിയാകും. പക്ഷേ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതിയാകും. ഇനിയിപ്പോൾ നമുക്കിതേപോലെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കടലയും അതുപോലെ തന്നെ പഞ്ചസാരയൊക്കെ അളന്ന അതേ കപ്പ് തന്നെയാണ് നമ്മൾ നെയ്യെടുക്കുന്നത്. അതേ കപ്പ് തന്നെ നമ്മൾ അര കപ്പ് നെയ്യ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഗ്ലാസ്സിലാണ് എടുക്കുന്നുണ്ടെങ്കിൽ ഇതേപോലെ അര ഗ്ലാസ് എടുത്താൽ മതി. അത് നമ്മൾ ഈ ചൂടായ പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ നെയ്യൊന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരണം. അപ്പം ഞാനിപ്പോൾ ഈ പറഞ്ഞ അളവിൽ ഒട്ടും കൂടുകയും കുറയുകയും ചെയ്യാതെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ടെക്സ്ചറിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചൂടായ നെയ്യിലേക്ക് നമുക്ക് ഈ കടലപ്പൊടി പഞ്ചസാര മിക്സ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ഡാൽഡയോ സൺഫ്ലവർ ഓയിലോ ഒക്കെ ചെയ്യാം. പക്ഷേ അതിലേറെ ടേസ്റ്റ് നമുക്ക് ഈ നെയ്യ് തന്നെ ചെയ്തെടുക്കുമ്പോഴാട്ടോ. അപ്പോൾ നെയ്യ് ഉണ്ടെങ്കിൽ അത് തന്നെ ചെയ്തെടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് നന്നായിട്ട്, ഞാൻ കണ്ടില്ലേ, ഈ ഒരു സ്പാച്ചുല അല്ലെങ്കിൽ ഒരു പരന്ന തവി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഇങ്ങനെ നന്നായിട്ട് പ്രസ് ചെയ്ത് കട്ടയൊക്കെ ഉടച്ചുടച്ചെടുക്കണം കേട്ടോ. കാരണം നമ്മൾ ഈ ചൂടുള്ള നെയ്യിലേക്ക് നേരെ ഇത് ഇട്ടത് കൊണ്ട് അത് ആ നെയ്യിൽ തന്നെ കട്ടയായി കിടക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് ഇതാ ഇതുപോലെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നമ്മൾ ആ കട്ടയൊക്കെ ഉടച്ച് നന്നായിട്ട് ഇളക്കിയെടുക്കണം.
നമുക്ക് ഇതേപോലെ പൊട്ടുകടല ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കടലപ്പൊടി എടുക്കാം. പക്ഷേ കടലപ്പൊടി എടുക്കുന്നതിനെക്കാട്ടിലും നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടുന്നത് ഇതുപോലെ പൊട്ടുകടല ഉപയോഗിച്ച് ചെയ്യുമ്പോഴാട്ടോ. അതാകുമ്പോൾ നമുക്ക് കറക്റ്റ് അളവിൽ പൊട്ടുകടലയാണെങ്കിലും പഞ്ചസാരയാണെങ്കിലും കറക്റ്റ് അളവിൽ എടുക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് ജസ്റ്റ് കണ്ടില്ല ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കുമ്പം ചെറിയൊരു എണ്ണമയം ഉണ്ടാകുള്ളൂ. ഒരുപാടങ്ങ് കുഴഞ്ഞു പോകാൻ പാടില്ല. അങ്ങനെ കുഴഞ്ഞു പോയി എന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി നമുക്ക് ഈ കടലയൊന്ന് പൊടിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഈ കറക്റ്റ് ഞാൻ പറഞ്ഞ അതേ അളവിലാണ് എടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നവും വരില്ല. കറക്റ്റ് ടെക്സ്ചറിൽ നമുക്ക് തന്നെ കിട്ടും. ഇപ്പോൾ ഇതാ നമ്മൾ ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. അത് പൊടി നമ്മൾ ഇട്ട് ഒരു രണ്ട് മിനിറ്റ് മാത്രം ഫ്ലെയിം ഓണാക്കി വെച്ചാൽ മതി. അതിന് ശേഷം നന്നായിട്ട് ഉടഞ്ഞതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. ഞാൻ ഇതേപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ഇങ്ങനത്തെ പാത്രം ഇപ്പോൾ റൗണ്ടുള്ള പ്ലേറ്റ് ആണെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തിട്ടെടുക്കാം. ഞാനിപ്പോൾ ഇതേപോലെ ഒരു സ്ക്വയർ പാത്രം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിലേറെ ചെറിയ സ്ക്വയർ പാത്രമാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ നമുക്ക് അതിലിട്ട് കൊടുത്താൽ കറക്റ്റ് ലെവലിൽ കിട്ടും. ഇതിപ്പോൾ നമുക്ക് അത്ര ഹൈറ്റൊന്നും വേണ്ട, അത്ര ഹൈറ്റിലുള്ള പൊടി ഒട്ടില്ല. അപ്പം നമുക്ക് ഇതാക്കണ്ടില്ല, ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് ഒരു സൈഡിലേക്കൊന്ന് നീക്കി വെച്ച് കൊടുക്കാം. ആദ്യമൊക്കെ ജസ്റ്റ് ഇതൊന്ന് പൊടിഞ്ഞു പൊടിഞ്ഞു പോകും കേട്ടോ, അതൊന്നും പ്രശ്നമാക്കണ്ട. നമ്മളിതുപോലെ കുറച്ച് സമയം നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും. അതുകൊണ്ട് നിങ്ങൾ ഇത് പൊടിഞ്ഞു പോകുന്നുണ്ട് കട്ടിയാവുന്നില്ല എന്നോർത്ത് ടെൻഷനാവുമൊന്നും വേണ്ട, ഒക്കെ സെറ്റായിക്കോളും. ഞാനതൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് അതുപോലെ നമുക്ക് ഒരു സ്പാച്ചില ഉപയോഗിച്ചിട്ടോ ഇനി അതുപോലെ സ്പൂണാണെങ്കിലോ ജസ്റ്റ് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ലെവൽ ചെയ്തെടുക്കണം. ഞാൻ അതിന് ശേഷം കൈ കൊണ്ട് ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ നല്ല ചൂടുണ്ട് കേട്ടോ, നമ്മൾ ചൂടോട് കൂടി തന്നെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതാ കൈ കൊണ്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ നമുക്ക് അരികൊന്നും ലെവലില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്യുമ്പോൾ അതങ്ങ് കട്ട് ചെയ്ത് ഒഴിവാക്കിയാൽ മതി. നമ്മുടെ വീട്ടിൽ കഴിക്കുമ്പോൾ നമുക്കിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാനിതൊരു പതിനഞ്ച് മിനിറ്റ് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണേ. അത് നമുക്ക് കത്തിയോ എന്ത് വേണമെങ്കിലും വെച്ചിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. നല്ല കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല ക്ലീനായിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ സമയത്ത് നമുക്കങ്ങനെ പൊടിഞ്ഞു പോവുകയൊന്നുമില്ല കേട്ടോ. നമുക്കിത് ഇങ്ങനെ നീളത്തിലുള്ള കഷ്ണമാക്കിയിട്ടോ അല്ലെങ്കിൽ ചെറിയ ചെറിയ പീസാക്കിയിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാം. ഞാൻ എന്താ ഈ ഒരു വലുപ്പത്തിലാട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അത് നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് അമർത്തുമ്പോൾ തന്നെ ഇത് കട്ടായി വരും. കണ്ടില്ലേ, പൊടിഞ്ഞൊന്നും പോകുന്നില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പണ്ടൊക്കെ കല്യാണ വീടുകളിൽ നിന്ന് ഇതൊക്കെ കിട്ടി കഴിച്ചാൽ എത്ര കഴിച്ചാലും മതിയാവില്ലായിരുന്നു കേട്ടോ. പക്ഷേ അന്നൊന്നും ഇത് എങ്ങനെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നതിനൊന്നും ഐഡിയ ഉണ്ടായിരുന്നില്ല.
ഇതൊക്കെ ഇത്ര സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാമെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. ഇതെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുഞ്ഞുങ്ങൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അധികം ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതാ കണ്ടില്ലേ, നമുക്ക് കൈകൊണ്ട് തന്നെ ഇത് ഇങ്ങനെ എടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് നല്ല ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ആ ഷേപ്പിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ അതെല്ലാവരും ഇത് ഇന്ന് തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് പറയണം. അപ്പോൾ എന്തായാലും നെഗറ്റീവായിട്ട് ആരും പറയില്ല, കാരണം ഞാൻ ചെയ്ത് നോക്കി അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ അതെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നമ്മുടെ മക്കൾക്കൊക്കെ ഒന്ന് കൊടുക്കണം. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുപോലെ തന്നെ നല്ലൊരു അടിപൊളി ഐറ്റമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുപോലെ ഒരുപാട് നല്ല നല്ല പിന്നെ റെസിപ്പികൾ നമ്മുടെ ചാനലിലുണ്ട്. എല്ലാവരും അത് പോയി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. Okay, tata, bye.